ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഒത്തിരി ടെൻഷനും ഒത്തിരി ആകുലതകളും കൊണ്ട് ജീവിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ ഇടയിലുണ്ട്. ഇനി ഈ ടെൻഷനും ആകുലതകളൊക്കെ മാറ്റാൻ വേണ്ടി അവരെന്താ ചെയ്യുന്നേ? അവർ സ്വന്തം ശക്തി കൊണ്ട് സ്വന്തം കഴിവുകൊണ്ട് ഏറെ അധ്വാനിക്കുന്നു. പക്ഷെ അങ്ങനെ സ്വന്തം ശക്തി കൊണ്ടും കഴിവുകൊണ്ടും ബുദ്ധി കൊണ്ടും ഏറെ അധ്വാനിച്ചിട്ടും ഈ ടെൻഷനോ ആകുലതയോ വലിയ കാര്യമായിട്ട് കുറയുന്നുമില്ല. ഇത് പലരുടെയും അനുഭവമാണ്. അപ്പം അങ്ങനെയെങ്കിൽ ഇതാ കർത്താവിൻ്റെ വചനം പറയുകയാണ്, ഈശോയിൽ ആശ്രയിക്കുകയും ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുകയും എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇടപെടും, എനിക്ക് രക്ഷ ഒരുക്കി തരും, ഞാൻ ടെൻഷൻ അടിക്കുന്ന ഞാൻ ആകുലപ്പെടുന്ന സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തി കടന്നു വരും, ദൈവത്തിൻ്റെ ശക്തി കടന്നു വരാൻ വേണ്ടി എന്നെ തന്നെ ഒരുക്കും എന്നൊരു നിലപാടെടുത്ത് തന്നെ തന്നെ ഒരുക്കി കർത്താവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുവാണെങ്കിൽ, അങ്ങനെ കർത്താവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുമ്പോൾ കിട്ടുന്ന പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ടെൻഷനും ആകുലതയെല്ലാം മാറി യഥാർത്ഥ സമാധാനം നമുക്ക് ലഭിക്കുമെന്ന് ഇത് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. ദൈവത്തിൻ്റെ വചനം യോഹന്നാൻ ശ്ലീഹ അറിയിച്ച സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാം വാക്യം. ഈശോ തന്നെ പറയുന്ന വാക്കുകളാണ്. ഈശോ പറയുവാണ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. നോക്കിക്കേ, ഈശോ പറയുവാണ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകണം. അപ്പോൾ ഈശോ ആണ് സമാധാനം തരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈശോയിൽ നിന്ന് ഈ സമാധാനം സ്വീകരിക്കണം. അതിൽ ഈശോയിൽ വിശ്വസിക്കണം, ഈശോ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം. ഈശോ തരുന്ന സമാധാനം, ഈശോ തരുന്ന അനുഗ്രഹങ്ങൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒരുക്കണം. അപ്പം അങ്ങനെ ഈശോ തരുന്ന സമാധാനം നമ്മൾ സ്വീകരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഈശോ പറയുകയാണ്, ഞാൻ തരുന്ന സമാധാനം അത് ലോകം തരുന്നത് പോലെ അല്ല. ലോകം തരുന്ന സമാധാനത്തിന് പ്രത്യേകത എന്താണ്? അത് അല്പം നേരത്തേക്കേ ഉണ്ടാവുള്ളൂ. ഒരു സംഭവത്തിൻ്റെ കീഴിൽ നമ്മൾക്ക് ടെൻഷൻ, അസ്വസ്ഥത, ആകുലത, ഭയം, അപ്പം അതിൽ നമ്മൾ നമ്മൾ പല രീതിയിൽ അതിന് പരിഹാരം കണ്ടുപിടിക്കുന്നു. ആ സമാധാനം, ആ സ്വസ്ഥത ഒരു അല്പനേരത്തേക്ക് നിൽക്കുന്നുള്ളൂ. വീണ്ടും അടുത്ത പ്രശ്നം വരിക. പ്രിയപ്പെട്ടവർ, അങ്ങനെയെങ്കിൽ ഈശോ പറയുവാണ്, ഈശോ നൽകുന്ന സമാധാനം അത് ലോകം തരുന്ന സമാധാനം പോലെയല്ല എന്ന് പറഞ്ഞാൽ അത് നിലനിൽക്കുന്നതാണ്, അത് പൂർണ്ണതയുള്ളതാണ്. അതാണല്ലോ ഈശോയുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യേകത. ദൈവം പൂർണ്ണനാണ്. അപ്പോൾ പൂർണ്ണതയുള്ള സമാധാനം അത് തരാമെന്ന് ഈശോ പറയുവാണ്. വീണ്ടും പറയുവാണ്, നിങ്ങൾ നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. നമ്മൾ അസ്വസ്ഥപ്പെടേണ്ട, നമ്മൾ ഭയപ്പെടേണ്ട. മറിച്ച് ഈശോ നമ്മളോട് ചെയ്യാൻ പറഞ്ഞ എന്താണ്? ഈശോയിൽ ആശ്രയിക്കുക, ഈശോ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് സമാധാനമായിട്ട് മുന്നോട്ട് പോവുക. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളെയും ക്രമീകരിച്ചു കൊള്ളും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.